പ്രതീക്ഷയുടെ ശക്തി, പവർ ഓഫ് ഹോപ്പ്. നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ഓരോ പോരാട്ടമാണ്, അല്ലേ? ഓരോ ദിവസവും ഓരോ പുതിയ പോരാട്ടമാണ്. ചിലതെല്ലാം നിലനിൽപ്പിന് വേണ്ടിയുള്ളതാണ്, ചിലതെല്ലാം നമ്മുടെ വീണ്ടും പുതിയൊരു തുടക്കത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. അതെങ്ങനെയായാലും different challenges will come in our life. അപ്പോൾ ചിലപ്പോൾ എല്ലാതും ശരിയാവും. The challenges we face, everything will be okay. ചിലപ്പോൾ ഒന്നും ശരിയാകില്ല. അപ്പം ഒന്നും ശരിയാകാത്ത സമയത്തും എല്ലാം ശരിയാകുന്ന സമയത്തും ഒരാൾക്ക് അയാളെ തന്നെ ബാലൻസ് ചെയ്യാൻ ഒരേ ഒരു ഒരേ ഒരു വെളിച്ചം മാത്രമേ മുന്നിലുള്ളൂ, പ്രതീക്ഷ. എന്താണ്? The hope. What is the power of hope? എന്താണ് പ്രതീക്ഷയുടെ ശക്തി? ഇന്ന് ശരിയായില്ല, എന്നാൽ നാളെ ശരിയാകും എന്നൊരു ഹോപ്പ്, അല്ലേ? ഇന്ന് എനിക്ക് ചെയ്തത് ശരിയായില്ല, സോ നാളെ ശരിയാകും എന്നൊരു ഹോപ്പ് നമുക്ക് ഉണ്ടാവും. അതാണ് പ്രതീക്ഷയുടെ ഒരു ശക്തി. പ്രചോദനത്തിൻ്റെ ഏറ്റവും വലിയ ഉറവിടം നമ്മുടെ ചിന്തകൾ തന്നെയാണ്. അതിനാൽ വലുതായി ചിന്തിച്ച് വിജയിക്കാൻ സ്വയം പ്രചോദിപ്പിക്കണം. പലപ്പോഴും നമുക്ക് കഴിയാത്തത് അതാണ്. നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ ചിന്തിച്ച് ചിലപ്പോൾ നമുക്കൊന്നും നടക്കാതെ വരുമ്പോൾ അവിടെ നമ്മൾ ഈ ബിൽഡിംഗ് ബ്ലോക്സ് ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് പൊട്ടിച്ചു കളയുന്ന കുട്ടികളില്ലേ, അതുപോലെ ആയിപ്പോവും. വളരെയധികം പ്രതീക്ഷയോടുകൂടി ഓരോ ബ്ലോക്സും വെച്ച് വലിയൊരു ബിൽഡിംഗ് ഒക്കെ നമ്മൾ കെട്ടിയല്ലേ. നമ്മൾ ഈ ബിൽഡിംഗ് ബ്ലോക്സ് ഉണ്ടാക്കുമ്പോൾ കുഞ്ഞു കുട്ടികൾ അങ്ങനെയല്ലേ, ലെഗോ ബ്ലോക്സ് ഒക്കെ വെച്ചിട്ട് ഒരു വലിയ ബിൽഡിംഗ് ഒക്കെ ഉണ്ടാക്കും. പെട്ടെന്ന് ഠേ എന്ന് തട്ട് വീണ പോലെ ഒരൊറ്റ എന്തെങ്കിലും കുഞ്ഞു കാര്യം മതി, ഈ പ്രതീക്ഷകളെല്ലാം നമുക്ക് നമ്മുടെ ഇൻസ്പിറേഷൻ ആവാണ്ട് എല്ലാം തകിടം മറിയാറുണ്ട് പലപ്പോഴും. അപ്പം നമ്മൾ സെൽഫ് മോട്ടിവേറ്റഡ് ആവുക, അല്ലെങ്കിൽ സ്വയം പ്രചോദിപ്പിക്കണം വീണ്ടും പ്രതീക്ഷകൾ കാണാനായിട്ട്. പലപ്പോഴും നമുക്ക് പറ്റാതെ പോകുന്നത് അതാണ്. വീണ്ടും എങ്ങനെ പ്രതീക്ഷിക്കും? നമ്മുടെ ഉള്ള പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു, ഇനി എങ്ങനെ ഞാൻ വീണ്ടും പ്രതീക്ഷിക്കും? അപ്പോൾ മൈൻഡിൽ പറയാം, there is hope. അവിടെ ഒരു പ്രതീക്ഷയുടെ പുൽനാമ്പുണ്ട്, അല്ലെങ്കിൽ പ്രതീക്ഷയുടെ കിരണം നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. There is a ray of hope. ഒരു പ്രതീക്ഷയുടെ കിരണം നിങ്ങളിൽ തന്നെ ഉണ്ട്. അത് പലപ്പോഴും നമുക്ക് പല കുറവുകളും ഉണ്ടാവും. അപ്പം നമ്മളുടെ കുറവുകൾക്ക് കൂടി നന്ദി പറയുമ്പോൾ പലപ്പോഴും ആ ഒരു നന്ദി പറച്ചിൽ, ഗ്രാറ്റിറ്റ്യൂഡ് വി എക്സ്പ്രസ്, അത് നമ്മളുടെ അനുഗ്രഹങ്ങളായി മാറും.
പ്രതീക്ഷിക്കാനുള്ള ഒരു ശക്തിയായി മാറും. പ്രതീക്ഷ എന്ന് പറയുന്നത് നമ്മുടെ ശക്തി തന്നെയാണ്. നമ്മളെ വീഴ്ചകളിൽ നിന്നും ഉയർത്തുന്ന ഒരു അവിശ്വസനീയമായ ശക്തി. അത്തരം പ്രതീക്ഷകൾ നമ്മളിലേക്ക് കടന്നു വരുന്നത് പലപ്പോഴും ഏഹ് ഇത് ശരിയാകുമോ എന്നുള്ളൊരു കൺഫ്യൂഷനിലൂടെയാണ്. അപ്പോഴും മൈൻഡിനോട് പറയാ, എവറിത്തിങ് will be okay. ഓരോ പരാജയവും ഒരു അവസാനമല്ല. ഓരോ പരാജയവും ഒരു അവസാനമല്ല എന്ന് മനസ്സിലാക്കണം. ഓരോ പ്രയാസവും മുന്നേറ്റത്തിനുള്ള പടികളാണ്. നമ്മൾ നേരിടുന്ന ഓരോ പ്രയാസവും നമുക്ക് അടുത്ത സ്റ്റെപ്പ് എടുക്കാനുള്ളൊരു പ്രചോദനമായി നമ്മൾ കാണണം. അതായത് ലൈക്ക് നമ്മളൊരു കാര്യം പഠിച്ചെടുക്കാനായിട്ട് നമ്മൾ എത്ര ബുദ്ധിമുട്ടിയിട്ടായിരിക്കും ആ കാര്യം പഠിച്ചെടുക്കുന്നത്. സംടൈംസ് മിനിറ്റുകളുടെ അല്ലെങ്കിൽ hours and hours and hours നമ്മൾ തിരഞ്ഞെടുക്കുമല്ലേ ഒരു കാര്യം പഠിച്ചെടുക്കാനായിട്ടും. Then what happens? എന്തെങ്കിലും പ്രതിബന്ധ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു ആൻഡ് നമ്മൾക്ക് പ്രതീക്ഷിക്കാൻ പോലും വകയില്ലാത്ത തരത്തിൽ കുറേ കാര്യങ്ങൾ നഷ്ടപ്പെടുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതൊരു വീഴ്ചയാണ്. അതെ, നമ്മളുടെ ഒരു വീഴ്ചയാണ്, പ്രയാസമാണ്, നമുക്ക് പ്രയാസങ്ങളുണ്ടായി. അപ്പം നമ്മൾ ചെയ്ത ചെറിയ ശ്രമങ്ങളെല്ലാം പാഴായല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ വിഷമിക്കും, ഒരുപാട് വിഷമിക്കും. പ്രതീക്ഷ കൈവിടരുത്, മുന്നോട്ട് പോവുക. ജീവിതങ്ങൾ പുതിയ അവസരങ്ങൾ നൽകും. പുതിയ പുതിയ അവസരങ്ങൾ, പുതിയ ആളുകൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വരും, പുതിയ അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അത് ഉറപ്പാണ്. ഒരിക്കലും പ്രതീക്ഷ കൈവിടരുത്. എവറിഥിങ് will be okay എന്നൊരു മൈൻഡ് സെറ്റ്, ആ ഒരു മൈൻഡ് സെറ്റ് എപ്പോഴും ഉണ്ടായിരിക്കണം. പലപ്പോഴും നമ്മളിൽ പലർക്കും ഇല്ലാത്ത അതാണ്. നമുക്ക് സ്വയം വിശ്വസിക്കാൻ പലപ്പോഴും മടിയാണ്. കാരണം നമ്മൾ ഫേസ് ചെയ്തിട്ടുള്ള ആ ഫെയിലിയർ നമ്മൾ അങ്ങനെയാണ് കണ്ടീഷൻ ചെയ്തേക്കണത് അല്ലേ. നമ്മൾ ഇനി വിശ്വസിച്ച എന്താണ്, ഞാൻ ഇത്രയും വിശ്വസിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്തത്, എന്നിട്ടും ഞാനൊരു ഹോപ്പ്ലെസ് ആയല്ലോ എന്ന് നമ്മൾ ചിന്തിക്കും. But still believe in yourself, still believe in yourself. There is a ray of hope. Everything will be okay. അത് മൈൻഡിനെ പറഞ്ഞ് മനസ്സിലാക്കാം. പ്രചോദനത്തിൻ്റെ ഏറ്റവും വലിയ ഉറവിടം നമ്മുടെ ചിന്തകൾ തന്നെയാണ്. നമ്മളിൽ നിന്ന് ഉരുത്തിരിയുന്ന ചിന്തകളാണ്. അത് എനിക്ക് ഇന്ന് പറ്റുന്നില്ല, നാളെ പറ്റും, there's hope. ഒരുപക്ഷെ നമ്മളുടെ മോട്ടിവേഷൻ മറ്റുള്ള ഒരു സ്ഥലത്തുനിന്ന് നമുക്ക് കിട്ടിയെന്ന് വരില്ല. അല്ലെങ്കിൽ നമ്മൾ കുറേ യൂട്യൂബിലോ അല്ലെങ്കിൽ നമ്മളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തുനിന്നോ നമ്മളുടെ ഫാമിലിയുടെ അടുത്തുനിന്നോ will just go for like anything, ഒരു മോട്ടിവേഷന് വേണ്ടിയിട്ട്, the spark, live ചെയ്യാനുള്ള സ്പാർക്കിന് വേണ്ടിയിട്ട് നമ്മൾ തിരഞ്ഞു നടക്കുമല്ലേ. But sometimes me we may fail. എവിടെ നിന്നും ഒന്നും കിട്ടില്ല. കാരണം കാരണം എന്താ, നമ്മൾ തന്നെയായിരിക്കും ചിലപ്പോൾ ഇതിനൊക്കെ കാരണം. നമ്മൾ തന്നെ മോട്ടിവേറ്റഡ് ആവാൻ തയ്യാറായിരിക്കില്ല because of some reason.
റീസണുകളുണ്ടാവാം. അത് പലർ പലപ്പോഴും പല സാഹചര്യത്തിലും എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത തരത്തിൽ ഹോപ്പ്ലെസ് ആയി പോകുന്ന ആളുകളുണ്ടാവും. അപ്പം അപ്പോഴും നമ്മുടെ ചിന്തകളെ കുറച്ച് ഓക്കെ you take rest, കുറച്ച് നേരം അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ, അതുമല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകളിലേക്ക് കുറച്ച് നേരം മിണ്ടാതിരുന്നാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ നമ്മൾ ഒരു ലൈക്ക് വിഷമിച്ചിരുന്നു, നമ്മളുടെ ആ ഒരു വിഷമങ്ങളൊക്കെ ഡ്രെയിൻ ഔട്ട് ആവാനിരുന്നാലും like it's a pause, but still there is a hope. അവിടെ ഒരു പോസ് ഇട്ടാൽ മതി, still there is a hope. അത് ഒരു എക്സാമ്പിൾ എന്നുള്ള നിലയ്ക്ക് നമ്മൾക്ക് നമ്മുടെ ലൈഫിൽ തന്നെ പല കാര്യങ്ങളും ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ നടക്കും എന്ന് വെച്ച കാര്യങ്ങൾ നാളെയും മറ്റന്നാളും പിന്നത്തെ ദിവസമൊന്നും നടന്നിട്ടുണ്ടാവില്ല. But we live in a hope, അല്ലേ? നമ്മൾ ചെയ്യണ ചെറിയ ശ്രമങ്ങൾ പോലും നമുക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാക്കും. പ്രതീക്ഷ കൈവിടാതെ മുന്നോട്ട് പോകാം. ജീവിതത്തിൽ പല പുതിയ അവസരങ്ങളും നമ്മളെ തേടി വരുന്നേ. സ്വയം വിശ്വസിക്കുക. ജീവിതം പലപ്പോഴും നമ്മളെ ശിക്ഷിക്കുന്നതായിട്ട് തോന്നാറില്ലേ? എനിക്കൊക്കെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇത് എന്തൊരു ശിക്ഷയാണ് ദൈവമേ, പണിഷ്മെൻ്റ് ആണല്ലോ മൊത്തം എന്ന് തോന്നും, ഇല്ലേ? അപ്പം എന്താ ചെയ്യണ്ടേ? നമ്മളെ പലപ്പോഴും പിന്തുണയ്ക്കുന്നത് നമ്മുടെ പ്രതീക്ഷയുടെ വെളിച്ചം മാത്രമാണ്. നമ്മൾ ഒറ്റപ്പെടുമ്പോൾ നമ്മുടെ ബെസ്റ്റ് കമ്പാനിയൻ നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മുടെ പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. I shall overcome, ഒരു ദിവസം ഞാനും ഇതെല്ലാം ഓവർകം ചെയ്യും. അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് മറ്റൊരു വ്യക്തിയായി മാറുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് പ്രചോദനമാവുന്നേ. പ്രതീക്ഷ ഒരു ശക്തിയാണ്. ചില കാര്യങ്ങൾ നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ പലതായി രൂപാന്തരപ്പെടുമ്പോൾ പല പുതിയ പ്രതീക്ഷകളും നമ്മുടെ പാതയിൽ വരും. പ്രതീക്ഷയാണ് നമ്മുടെ ശക്തി. എന്തിനെങ്കിലും പ്രതീക്ഷയില്ലാതെ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുന്ന ആളാണെങ്കിൽ സ്വയം വിശ്വസിക്കുക. നിങ്ങളുടെ യാത്ര ഇന്ന് ആരംഭിക്കൂ. പ്രതീക്ഷയാണ് നിങ്ങളുടെ ശക്തി.